അടുത്ത ഭാഗ്യവാൻ നിങ്ങളാണോ? വാങ്ങൂ, ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ. ഇതാ ബോച്ചെ ടീ. പത്ത് ലക്ഷം രൂപയും ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസുമായ ബോച്ചെ ടീ വാങ്ങൂ, ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ. കൂടാതെ ദിവസവും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ് എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ W W W dot Boche tea dot com ഉപയോഗിക്കുക. അതുപോലെ നമ്മുടെ മരുതോങ്കരയിൽ ഈ വരുന്ന ആറാം തീയതി ശനിയാഴ്ച പത്ത് മണിക്ക് എം എം ടി ഫ്ലോർ മില്ലിൽ ബോച്ചെ ടീ ഉദ്ഘാടനം ചെയ്യുന്നു. ഏവർക്കും സ്വാഗതം. ഇതുപോലെ തന്നെ ഇരിട്ടിയിലും കീഴ്പള്ളിയിൽ ഉടനെ തന്നെ ബോച്ചെ ടീ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. എല്ലാവർക്കും അങ്ങോട്ടും സ്വാഗതം. ചായ കുടിക്കൂ, കോടീശ്വരനാവൂ. ബോച്ചെ പാർട്ട്ണർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം.